നമസ്കാരം. എപ്പോഴെങ്കിലും ഒരു പാക്കറ്റ് ചിപ്സ് തുറന്നാൽ ഒരെണ്ണത്തിൽ നിർത്താൻ പറ്റാതെ അത് മുഴുവനും കഴിച്ചു തീർത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നല്ല എരിവും പുളിയുമുള്ള ഒരു വിഭവം കാണുമ്പോൾ അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ലെന്ന് ഉള്ളിലറിയാമെങ്കിലും കഴിക്കാൻ വല്ലാത്തൊരു കൊതി തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ അടങ്ങാത്ത രുചിമോഹമാണ് നമ്മളെക്കൊണ്ട് പലപ്പോഴും കഴിക്കാൻ പാടില്ലാത്തത് കഴിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് രുചിയുടെ ഈ കെണിയെക്കുറിച്ചാണ്. പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യജിയുടെ സ്വാദ് കെ നാം പർ അഖാദ്യ ഭക്ഷൺ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി. നമുക്ക് ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ശത്രു പുറത്തുനിന്നുള്ള ഏതെങ്കിലും വൈറസോ ബാക്ടീരിയയോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ സ്വന്തം നാവാണ് എന്ന് വന്നാൽ എങ്ങനെയുണ്ടാവും? വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? പക്ഷേ ശരിക്കു പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുടെ തുടക്കം ഇവിടെ നിന്നാണ്. സത്യത്തില് നമുക്ക് വരുന്ന പല അസുഖങ്ങളും വെറും യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. നമ്മൾ ഓരോ ദിവസവും ഓരോ നേരത്തും എന്ത് കഴിക്കണം എന്ന് തീരുമാനിക്കുന്ന ആ ചെറിയ തിരഞ്ഞെടുപ്പുകളുടെയൊക്കെ ഒരാകത്തുകയാണ്. ശരിയായി ഭക്ഷണം കഴിക്കുക എന്ന ലളിതമായ കല നമ്മൾ മറന്നുപോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം തലപൊക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ നാവ് നമ്മളെ ഭരിക്കുന്നത്? ഇതിനെ നമുക്ക് രുചിയുടെ സ്വേച്ഛാധിപത്യം എന്ന് വിളിക്കാം. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാമെങ്കിലും ഈ സ്വാദിനോടുള്ള അടങ്ങാത്ത ആഗ്രഹം നമ്മുടെ ശരീരത്തിന്റെ യഥാർത്ഥ ആവശ്യങ്ങളെ മറികടക്കുന്ന ഒരു വലിയ ശക്തിയായി മാറാറുണ്ട്. അപ്പോ എന്താണ് ഈ അഖാദ്യ ഭക്ഷണമെന്ന് പറഞ്ഞാൽ? ഇത് വിഷം പോലെയുള്ള ഒന്നല്ല, മറിച്ച് നമ്മുടെ നാവിനൊരു നിമിഷത്തെ സുഖം തരാൻ വേണ്ടി മാത്രം വറുത്തും പൊരിച്ചും ഒരുപാട് മസാല ചേർത്തും അതിന്റെ സ്വാഭാവികമായ എല്ലാ പോഷകങ്ങളും നശിപ്പിച്ച ഏതൊരു ഭക്ഷണത്തെയും നമുക്ക് അഖാദ്യമെന്ന് വിളിക്കാം. നോക്കൂ, നമ്മുടെ മുന്നിൽ ശരിക്കും രണ്ട് വഴികളാണുള്ളത്. ഒരു വഴി ശരീരത്തിന് എന്താണ് വേണ്ടതെന്നറിഞ്ഞ് പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക. അത് നമുക്ക് ദീർഘകാലത്തേക്കുള്ള ആരോഗ്യവും ഊർജ്ജവും തരും. മറ്റേ വഴി നാവിന്റെ ക്ഷണികമായ ആഗ്രഹങ്ങൾക്ക് വഴങ്ങി ടേസ്റ്റി എന്ന് തോന്നുന്ന ഭക്ഷണം തേടിപ്പോവുക. അത് ആ നിമിഷം ഒരു സന്തോഷം തരുമെങ്കിലും പതിയെ പതിയെ നമ്മുടെ ദഹനവ്യവസ്ഥയെ തളർത്തി രോഗങ്ങളിലേക്ക് നയിക്കും. ആചാര്യജി ഇതിനെ ചടോർപ്പൻ എന്നാണ് വിളിക്കുന്നത്. രുചിയോടുള്ള അടങ്ങാത്ത ആർത്തി. ഇതൊരു സാധാരണ ഭക്ഷണശീലമായി കണ്ടാൽ പോരാ, ഇതൊരു ലഹരിയാണ്. ഒരു മദ്യപാനിക്ക് അടുത്ത ഡ്രിങ്കിനായി ദാഹിക്കുന്നതുപോലെ നമ്മുടെ നാവ് കൂടുതൽ എരിവിനും കൂടുതൽ മധുരത്തിനും കൂടുതൽ ഉപ്പിനും വേണ്ടി ഇങ്ങനെ കൊതിച്ചുകൊണ്ടേയിരിക്കും. അതൊരിക്കലും തീരാത്ത ഒരു ദാഹമായി മാറും. നമ്മുടെ ഈ രുചിമോഹത്തെ മുതലെടുക്കുന്ന മൂന്ന് കപട സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ ശത്രുക്കൾ ദൂരെയെങ്ങുമല്ല, നമ്മുടെ അടുക്കളയിൽ തന്നെ ഒളിച്ചിരിപ്പുണ്ട്. ഇവർ നമ്മളെ ചതിക്കുന്നത് നമ്മൾ അറിയുന്നേയില്ല. നമുക്കവരെ ഓരോരുത്തരെയായൊന്ന് പരിചയപ്പെടാം. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ആൾ ഉപ്പാണ്. നമ്മൾ കറികളിലും മറ്റും രുചിക്കായി വാരിയിടുന്ന ഈ വെളുത്ത ഉപ്പുണ്ടല്ലോ, ഇത് നമ്മുടെ ശരീരത്തിന് ശരിക്കും ആവശ്യമുള്ള ഒന്നല്ല. പഴങ്ങളിലും പച്ചക്കറികളുമൊക്കെ സ്വാഭാവികമായി കാണുന്ന ധാതുലവണങ്ങൾ വേറെ. ഇത് ശരീരത്തിന് ഒരു അധികഭാരം മാത്രമാണ്.
അപ്പോ ഈ അധികമുള്ള ഉപ്പ് നമ്മുടെ ഉള്ളിൽ ചെന്നിട്ട് എന്താ ചെയ്യുന്നേ? ഒന്നാമതായി ഇത് ബ്ലഡ് പ്രഷർ റോക്കറ്റ് പോലെ കൂട്ടും. കിഡ്നിക്ക് ഓവർലോഡ് കൊടുക്കും. ശരീരം ഇതിനെ ഒരു ശത്രുവിനെ പോലെ കണ്ട് വിയർപ്പിലൂടെയും മൂത്രത്തിലൂടെയുമൊക്കെ പുറന്തള്ളാൻ കഠിനമായി പരിശ്രമിക്കും. ഏറ്റവും വലിയ ചതി എന്താണെന്ന് വെച്ചാൽ ഈ ഉപ്പ് നമ്മുടെ നാവിനെ മയക്കിയിട്ട് നമ്മളെക്കൊണ്ട് ആവശ്യത്തിലധികം ഭക്ഷണം കഴിപ്പിക്കും. ഇനി രണ്ടാമത്തെ ആൾ, നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട മസാലകൾ, പ്രത്യേകിച്ച് എരിവുള്ളവ. മുളകും ഗ്രാമ്പുവും പോലുള്ള സാധനങ്ങൾ നാവിന് ഭയങ്കരമായൊരു ഉത്തേജനം നൽകുമെങ്കിലും സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ വളരെ ലോലമായ ദഹനവ്യവസ്ഥയെ ഇവ അക്ഷരാർത്ഥത്തിൽ പൊള്ളിക്കുകയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കയ്യിൽ ഒരു ചെറിയ മുറിവുണ്ടെന്ന് വെക്കുക. അതിലറിയാതെ കുറച്ച് മുളകുപൊടി വീണാൽ എങ്ങനെയുണ്ടാവും? ആ ഒരു നീറ്റലുണ്ടല്ലോ, അതേ പൊള്ളലാണ് നമ്മുടെ വയറ്റിനകത്തും ഈ മസാലകളുണ്ടാക്കുന്നത്. പുറത്തേക്ക് കാണുന്നില്ല എന്നതുകൊണ്ട് മാത്രം ആ ദോഷം ഇല്ലാതാകുന്നില്ല. ഇതിന്റെ ഫലമായി എന്ത് സംഭവിക്കും? ഈ നിരന്തരമായ പൊള്ളൽ കാരണം ആമാശയത്തിലെ ആന്തരിക പാളികൾക്ക് കേടുപാടുകൾ സംഭവിക്കും. ദഹനരസങ്ങളുണ്ടാക്കുന്ന ഗ്രന്ഥികളൊക്കെ പതുക്കെ കല്ലിച്ചു പോകും. ക്രമേണ നമ്മുടെ ദഹനവ്യവസ്ഥയുടെ താളം തെറ്റുകയും അതൊരു മാറാത്ത അസുഖമായി മാറുകയും ചെയ്യും. ഇനി നമ്മുടെ മൂന്നാമത്തെയും അവസാനത്തെയും കപട സുഹൃത്തിനെ പരിചയപ്പെടാം. ഏറ്റവും മധുരമുള്ള ശത്രു, പഞ്ചസാര. സത്യം പറഞ്ഞാൽ ഈ വെളുത്ത പഞ്ചസാരയുടെ ഒരു ആവശ്യവും നമ്മുടെ ശരീരത്തിനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഒരു ഒന്നൊന്നര കെമിസ്റ്റാണ്. അതെ, നമ്മൾ കഴിക്കുന്ന ചോറും ചപ്പാത്തിയും ഒക്കെയുണ്ടല്ലോ, അതിൽ നിന്ന് ശരീരത്തിന് വേണ്ട മധുരം അത് തനിയെ ഉണ്ടാക്കിയെടുത്തോളും. അപ്പോ പിന്നെ ചായയിലും കാപ്പിയിലും മധുരപലഹാരങ്ങളിലുമൊക്കെ നമ്മൾ വാരിയിടുന്ന ഈ പഞ്ചസാര എന്തിനാണ്? അത് തികച്ചും അനാവശ്യവും ദോഷകരവുമാണ്. നല്ലൊരു പാലിനോ പഴത്തിനോ ഒക്കെ പ്രകൃതി നൽകിയ ഒരു തനതായ മധുരമുണ്ട്. അതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോൾ ആ സ്വാഭാവിക രുചിയെ നമ്മൾ കൊല്ലുകയാണ് ചെയ്യുന്നത്. പോരാത്തതിന് ഈ കൃത്രിമ മധുരം നമ്മളെ കൂടുതൽ കഴിക്കാൻ പ്രേരിപ്പിക്കും. ഇത് പിന്നെ അമിതവണ്ണം, പ്രമേഹം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വഴി തുറക്കും. അപ്പോ ഈ ചതിക്കുഴികളിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം? പേടിക്കണ്ട, വഴിയുണ്ട്. പരിഹാരം നമ്മൾ എന്ത് കഴിക്കുന്നു എന്നതിൽ മാത്രമല്ല, അതിനേക്കാളുപരി നമ്മൾ എങ്ങനെ കഴിക്കുന്നു എന്നതിലാണ്. നമുക്ക് നമ്മുടെ പൂർവികർക്കറിയാമായിരുന്ന ദഹനത്തെക്കുറിച്ചുള്ള ആ പഴയ ജ്ഞാനത്തിലേക്ക് ഒന്ന് തിരിച്ചുപോകാം. ശരിയായ ദഹനത്തിന്റെ താക്കോല് ഒളിഞ്ഞിരിക്കുന്നത് ഈയൊരു വാക്യത്തിലാണ്. നിങ്ങളുടെ റൊട്ടി കുടിക്കുക, നിങ്ങളുടെ വെള്ളം കഴിക്കുക. കേട്ടിട്ട് എന്തോ കടങ്കഥ പോലെ തോന്നുന്നുണ്ടല്ലേ? റൊട്ടി എങ്ങനെയാ കുടിക്കുക, വെള്ളം എങ്ങനെയാ കഴിക്കുക? ഇതിന്റെ അർത്ഥം വളരെ ലളിതമാണ്. റൊട്ടി കുടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന ഓരോ ഉരുളിയും, അത് ചോറായാലും ചപ്പാത്തിയായാലും, വായിലിട്ട് നന്നായി ചവച്ചരക്കുക. അത് വെള്ളം പോലെ ഒരു പേസ്റ്റ് പോലെ ആകുന്നതുവരെ ചവക്കുക. എന്നിട്ട് മാത്രം അത് ഇറക്കുക. ഇതാണ് ദഹനത്തിന്റെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ സ്റ്റെപ്പ്. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ദഹനം തുടങ്ങുന്നത് വയറ്റിലല്ല, നമ്മുടെ വായിൽ നിന്നാണ്. പല്ലുകളാണ് നമ്മുടെ മിക്സർ ഗ്രൈൻഡർ. ഉമിനീരാണ് ആദ്യത്തെ ദഹനരസം. വായിൽ വെച്ച് ചെയ്യേണ്ട ഈ ജോലി പിന്നീട് വയറിന് ചെയ്യാൻ കഴിയില്ല.
ഈ രണ്ടവസ്ഥകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഒരു വശത്ത് വലിയ ഭക്ഷണകഷ്ണങ്ങളുമായി മല്ലിടുന്ന ഒരു ആമാശയം, അത് ശരീരത്തിന്റെ ഊർജ്ജം മുഴുവൻ വലിച്ചെടുക്കുന്നു, എന്നിട്ടും പോഷകങ്ങൾ കാര്യമായി കിട്ടുന്നുമില്ല. മറുവശത്ത് നോക്കൂ, നന്നായി അരച്ച ഭക്ഷണം കിട്ടുമ്പോൾ ആമാശയം എത്ര സന്തോഷത്തോടെ എളുപ്പത്തിൽ അതിന്റെ ജോലി ചെയ്യുന്നു. അത് ശരീരത്തിന് പരമാവധി പോഷകവും ഊർജ്ജവും നൽകുന്നു. ഇനി വെള്ളം എങ്ങനെയാ കഴിക്കുന്നതെന്ന് നോക്കാം. ഗ്ലാസ് എടുത്ത് ഒറ്റയടിക്ക് കുടിക്കുന്നതിന് പകരം ഓരോ കവളായി വായിലെടുത്ത് ഒന്ന് ചുഴറ്റി ഉമിനീരുമായി കലർത്തി സാവധാനമിറക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം നമ്മുടെ ശരീരത്തിന്റെ താപനിലയുമായി യോജിക്കുകയും ശരീരത്തിന് അതിനെ എളുപ്പത്തിൽ സ്വീകരിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം നമ്മൾ ഇതിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇത്രയും നേരം നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ താക്കോൽ മറ്റാരുടെ കയ്യിലുമല്ല, നമ്മുടെ സ്വന്തം കൈകളിലാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഡോക്ടർ. അപ്പോ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള സുവർണ നിയമങ്ങൾ എന്ന് തന്നെ ഇതിനെ പറയാം. നാവിനെ നിയന്ത്രിക്കുക, പോഷകത്തിന് പ്രാധാന്യം നൽകുക, ഭക്ഷണം ദ്രാവകം പോലെയാക്കി കഴിക്കുക, വെള്ളം സാവധാനം കുടിക്കുക, ഒപ്പം ദഹനവ്യവസ്ഥയ്ക്ക് ആവശ്യത്തിന് വിശ്രമവും കൊടുക്കുക. ഈ ലളിതമായ കാര്യങ്ങൾ നമ്മളെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു കോട്ടയായി മാറും. നമുക്ക് ഈയൊരു ശക്തമായ ചിന്തയോടെ അവസാനിപ്പിക്കാം. നമ്മുടെ ആരോഗ്യത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. നാവിന്റെ ആർത്തിക്ക് ഒരു കടിഞ്ഞാണിടാൻ നമുക്ക് സാധിച്ചാൽ ഏറ്റവും മികച്ച ഡോക്ടർ നമ്മൾ തന്നെയാണ്. അടുത്ത തവണ നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഒരു നിമിഷം സ്വയം ചോദിക്കുക, ഞാൻ എന്റെ ശരീരത്തിന് ഊർജം നൽകുകയാണോ അതോ എന്റെ നാവിനെ മാത്രം സന്തോഷിപ്പിക്കുകയാണോ? ഈ അറിവ് ആരോഗ്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ ഒരു വഴികാട്ടിയാകട്ടെ.